ഹായ് എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ കുഞ്ഞുങ്ങൾ എന്ന എപ്പിസോഡിൻ്റെ രണ്ടാമത്തെ ഭാഗത്തേക്ക് നമ്മൾ വന്നെത്തിയിരിക്കുകയാണ്. പ്രിയരെ, കഴിഞ്ഞ എപ്പിസോഡിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചിരുന്നു, നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തുന്ന രീതികളെക്കുറിച്ച്. ഇന്നും അല്പമായി ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ചിലർക്കൊക്കെ ചില ചോദ്യങ്ങൾ ഉണ്ടായേക്കാം, കുഞ്ഞുങ്ങളെ വളർത്താൻ ആർക്കും അറിയത്തില്ലേ, എന്തിനാണിതൊക്കെ പറയുന്നത് എന്ന്. അതേ പ്രിയരെ, പല മാതാപിതാക്കൾ ഇന്നും നിലവിളിക്കുകയാണ്, കുഞ്ഞുങ്ങളെ ശരിയായ വിധത്തിൽ വളർത്താൻ കഴിയാതെ പോയതിൻ്റെ വേദന. അവർ വളർന്നു വന്നതിന് ശേഷം അവരിൽ നിന്നുള്ള ഉപദ്രവങ്ങൾ അത് വളരെ വലുതാണ്. ആകയാൽ നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തുന്നത് എങ്ങനെയെന്നത് നമ്മൾ അറിഞ്ഞിരിക്കണം. പ്രിയ സഹോദരങ്ങളെ, നേരം വെളുത്താലുടനെ ചില കുഞ്ഞുങ്ങൾ കാണാം സെൽഫോൺ എടുത്തുകൊണ്ട് എഴുന്നേറ്റ് വരുന്നത് കാണാൻ കഴിയും. ഒന്ന് ഉറങ്ങിയതിന് ശേഷം വൺ ബാത്റൂം പോകുന്നത് പോലും മൊബൈൽ നോക്കിയിട്ടാണ്, മൊബൈൽ എടുത്തുകൊണ്ട് പോകുന്നവരെ കാണാൻ കഴിയും. അപ്പോൾ ആ കുഞ്ഞുങ്ങളോട് നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുക്കേണ്ടത്, അതിരാവിലെ ഉണർന്ന് എഴുന്നേറ്റ് എന്ത് ചെയ്യണം? വേദപുസ്തകം വായിക്കണം, ധ്യാനിക്കണം, പാട്ടുപാടണം, പ്രാർത്ഥിക്കണം. ഇത് നമ്മുടെ കുഞ്ഞുങ്ങളെ ഓർമ്മിപ്പിക്കാൻ മറന്നു പോകരുത്. ഇത് ഒരു ദിവസത്തെ പ്രശ്നമല്ല, എല്ലാ ദിവസവും രാവിലെയും സന്ധ്യയും നമ്മൾ പ്രാർത്ഥിക്കണം. ഇത് നമ്മൾ തുടർന്ന് നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ നമ്മുടെ കർത്താവ് ചെയ്ത നന്മകളെ സാക്ഷീകരിക്കുവാനായിട്ട് കുഞ്ഞുങ്ങളെ പ്രേരിപ്പിക്കണം, കുഞ്ഞുങ്ങളെ ഉത്സാഹിപ്പിക്കണം, പറഞ്ഞു കൊടുക്കണം. ദൈവം ചെയ്ത നന്മയാണ് മോനെ, ഇത് ദൈവം ചെയ്ത നന്മയാണ് മോളെ, കർത്താവിന് നന്ദി പറയുവാൻ മറന്നു പോകരുതെന്ന് മാതാപിതാക്കന്മാർ നിശ്ചയമായും കുഞ്ഞുങ്ങളെ ഓർമ്മിപ്പിക്കണം, മറന്നു പോകരുത്. മാത്രമല്ല, വേദഭാഗങ്ങൾ, അതായത് നമുക്കറിയാം, നമ്മുടെയൊക്കെ ചെറുപ്പകാലങ്ങളിൽ നമ്മുടെയൊക്കെ അമ്മച്ചിമാരെ അപ്പച്ചന്മാരൊക്കെ നമ്മളെ പഠിപ്പിച്ചതാണ് എന്താണ്? യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. ഇന്നും നമ്മളത് പറയുകയാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെ, നമ്മുടെ തലമുറയെ വേദഭാഗങ്ങൾ മനഃപ്പാഠം ചെയ്യുവാനായിട്ട് പറഞ്ഞു കൊടുക്കണം. പ്രയാസം വല്ലതും ഉണ്ടോ? സിനിമാ പാട്ടൊക്കെ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം കേട്ടിട്ട് അവരതങ്ങ് പഠിച്ച് പാടിക്കൊണ്ട് നടക്കുകയല്ലേ? ആ കുഞ്ഞുങ്ങളെ വിളിച്ചിരുത്തിക്കൊണ്ട് വേദഭാഗങ്ങൾ, ദൈവം ചെയ്ത അത്ഭുത പ്രവൃത്തികൾ ഒക്കെ വർണ്ണിച്ചു കൊടുക്കണം. അവർക്കിത് മനഃപ്പാഠമാകുവാനായിട്ട് അവരോട് പല ആവർത്തികൾ പറയുമ്പോഴാണ് അവരത് മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് നമ്മൾ വിട്ടുപോകരുതേ എന്ന ദൈവനാമത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുന്നു. വേദഭാഗങ്ങൾ മനഃപ്പാഠമാക്കുവാൻ അത് വളരെ ഈസിയാണ്. പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോൾ അത് തീർച്ചയായും നമ്മുടെ മനസ്സിൽ അത് വരും. നമുക്കങ്ങനെ അത് ഓർമ്മിച്ചെടുക്കാൻ കഴിയും. അപ്പോൾ അതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങൾക്കും അങ്ങനെ ഒരു കൃപ ദൈവം തരുമാറാകട്ടെ. അങ്ങനെ ദൈവത്തിൻ്റെ വചനം പഠിക്കാനായിട്ട് ആഗ്രഹിക്കും തോറും ആരൊക്കെ അങ്ങനെ ആഗ്രഹിക്കുന്നു അവർക്ക് അവരുടെ ബുദ്ധിമണ്ഡലത്തെ ദൈവം അവരോട് ഇടപെടും. ദൈവം അവരുടെ ബുദ്ധിയെ വികസിപ്പിച്ച് കൊടുക്കും. മാത്രമല്ല, സദൃശവാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, 5-ാം അധ്യായത്തിൻ്റെ 1-2 വാക്യങ്ങളിൽ, മകനേ, വകതിരിവിനെ കാത്തുകൊള്ളേണ്ടതിനും നിന്റെ അധരങ്ങൾ പരിജ്ഞാനത്തെ പാലിക്കേണ്ടതിനും ജ്ഞാനത്തെ ശ്രദ്ധിച്ച്, എന്താണ്? ജ്ഞാനത്തെ ശ്രദ്ധിച്ച് എൻ്റെ ബോധത്തിന് ചെവി ചായ്ക്കുക എന്നാണ് വചനം പറയുന്നത്. ആകയാൽ പ്രിയമുള്ള സഹോദരങ്ങളെ, നിങ്ങൾക്ക് ഈ വചനത്തിന് മുൻപിൽ ഒന്ന് താഴ്ത്തി സമർപ്പിച്ച് കൊടുക്കണം. നമ്മുടെ തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എല്ലാ അമ്മച്ചിമാരും എല്ലാ അപ്പച്ചന്മാരും പ്രാർത്ഥിക്കണം. കുഞ്ഞുങ്ങളെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കണം. അവരെ ശപിക്കരുത്. അവരോട് പിണങ്ങിയോ കോപപ്പെട്ടോ ഒരു കാര്യം പറഞ്ഞ് സാധിക്കാനോ അല്ലെ അവരെ മനസ്സിലാക്കിയെടുക്കാനോ സാധിക്കത്തില്ല. അതുകൊണ്ട് അവർ സ്നേഹത്തോട് വിളിച്ചിരുത്തി ആ കുഞ്ഞുങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്കത് മനസ്സിലാക്കാൻ കഴിയും. സത്യത്തിന് അവർ ചെവി കൊടുക്കുന്ന കുഞ്ഞുങ്ങളായി മാറും. ദൈവമായ കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. God bless you all.